കാളിക്കാവ് അഞ്ചച്ചവിടി മേഖലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ ഡസ്ക് ഫോർഡ് കോളേജിൽ യൂത്ത് ടാലന്റ് ഫെസ്റ്റ് നടത്തി. ചടങ്ങിൽ വിവിധ മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിന്റെതായ സവിശേഷമായ സമ്പത്തുകൾ. ഇപ്പം ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ച് എണ്ണക്കിണറാണ് അവരുടെ സമ്പത്ത്. പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ബുദ്ധി കൊണ്ട് പ്രബുദ്ധരും വിദ്യ കൊണ്ട് സമർത്ഥരുമായ വിദ്യാർത്ഥികളാണ്, യുവാക്കളാണ്. പതിനഞ്ച് വയസ്സിനും മുപ്പത്തിയഞ്ച് വയസ്സിനുമിടയിൽ പ്രായമുള്ള ഈ രാജ്യത്തിന്റെ അറുപത് ശതമാനത്തോളം വരുന്ന ജനസംഖ്യ ഏറ്റവും ചെറുപ്പക്കാരായ യുവാക്കളായ കൗമാരക്കാരായ വിദ്യാർത്ഥികളാണ്. അവർ ലോകത്തിലെ ഏറ്റവും മികച്ച പ്രതിഭാശാലികളായ വിദ്യാർത്ഥികളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച കോർപ്പറേറ്റ് കമ്പനികൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ.
S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S, N N M S scholarship വിജയികളെയും പ്രദേശത്തു നിന്നും വ്യത്യസ്ത മേഖലയിൽ പ്രാവീണ്യം നേടിയവരെയും അനുമോദിച്ചു. കാളികാവ് മണ്ഡലം youth Congress vice president M Jishad അധ്യക്ഷനായിരുന്നു. J E E B Arch entrance പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാർക്ക് നേടിയ വണ്ടൂർ സ്വദേശിനി ഹന്ന പർവീൻ ചടങ്ങിൽ മോട്ടിവേഷൻ ക്ലാസ് നൽകി. ഫരീദ് റഹ്മാനി, അഷ്റഫ് ദോസ്ത്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒ പി നവാഫ്, മോയിക്കൽ ബാപ്പുട്ടി എന്നിവരും സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.